ശബരിമല അയ്യപ്പസ്വാമിക്ക് ഇന്ന് പള്ളിവേട്ട. രാത്രി ശരംകുത്തിയിലാണ് ഭഗവാന്റെ പള്ളിവേട്ട നടക്കുന്നത്. പൈങ്കുനി ഉത്രം ദർശനത്തിനായി അമ്പലപ്പുഴ സംഘവും സന്നിധാനത്തെത്തി. സമൂഹ പെരിയോൻ എൻ ഗോപാലകൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിൽ നൂറിലേറെ സ്വാമിമാരാണ് സംഘത്തിലുള്ളത്. പത്ത് ദിവസത്തെ പൈങ്കുനി ഉത്രം ഉത്സവത്തിന് സമാപനം കുറിച്ച് നാളെ ശബരീശന് പമ്പയിൽ ആറാട്ട് നടക്കും. വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്ന് മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, ശബരീശന് ഇന്ന് പള്ളിവേട്ടയാണ്, നാളെ ആറാട്ടാണ്. ഒപ്പം തന്നെ പൈങ്കുനി ഉത്രം ദർശനത്തിനായി അമ്പലപ്പുഴ സംഘവും സന്നിധാനത്ത് എത്തിയിട്ടുണ്ട്. വിവരങ്ങൾ.
നിഖില, പള്ളിവേട്ടയുടെയും ആറാട്ടിന്റെയും ഭഗവാനുള്ള ഉത്സവത്തിന്റെ ആ വിശിഷ്ടമായ ചടങ്ങുകളുടെ ചൈതന്യത്തിലാണ് സന്നിധാനം. ഇന്ന് രാത്രി ശ്രീഭൂതബലിക്കും വിളക്കെഴുന്നള്ളിപ്പിനും ശേഷമാണ് പള്ളിവേട്ട എഴുന്നള്ളത്ത് ശരംകുത്തിയിലേക്ക് പുറപ്പെടുക. ശരംകുത്തിയിൽ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന വനത്തിലാണ് ഭഗവാന്റെ പള്ളിവേട്ട നടക്കുന്നത്. വാദ്യമേളങ്ങൾ കൂടാതെ പള്ളിവേട്ട എഴുന്നള്ളത്ത് ശരംകുത്തിയിലേക്ക് പുറപ്പെടും. തിരികെ പള്ളിവേട്ട പൂർത്തിയാക്കിയതിന്റെ സന്തോഷത്തിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയായിരിക്കും ഭഗവാൻ തിരികെ ക്ഷേത്രത്തിലേക്ക് ശ്രീകോവിലേക്ക് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുക. ഒപ്പം തന്നെ വേട്ടക്കുറുപ്പുമാരും വമ്പും വില്ലും ഏന്തിയവരും ഒക്കെ ഒപ്പം ഉണ്ടാകും. രാത്രി ശ്രീഭൂതബലി, വിളക്കെഴുന്നള്ളിപ്പ് രണ്ട് ചടങ്ങുകൾക്ക് ശേഷം പള്ളിവേട്ട എഴുന്നള്ളത്ത് സന്നിധാനത്ത് നിന്ന് പുറപ്പെടും. ആനപ്പുറത്താണ് ഭഗവാനെ എഴുന്നള്ളിക്കുക. മണികണ്ഠൻ എന്ന ആനയാണ് ഭഗവാന്റെ തിടമ്പ് ഏറ്റുന്നത്. നാളെ ആറാട്ട് നടക്കും. പമ്പയിൽ രാവിലെ പതിനൊന്ന് മണിക്കാണ് ഭഗവാന്റെ ആറാട്ട് നടക്കുന്നത്. രാവിലെ ഒൻപത് മണിക്ക് ഉഷപൂജയ്ക്ക് ഉഷപൂജയും ആറാട്ട് ബലിയും പൂർത്തിയാക്കി ആറാട്ട് ഘോഷയാത്ര സന്നിധാനത്ത് നിന്ന് പുറപ്പെടും. ശരംകുത്തി, മരക്കൂട്ടം, ശബരിപീഠം, അപ്പാച്ചിമേട്, നീലിമല വഴി ഘോഷയാത്ര പമ്പയിലെത്തും. ഗണപതി കോവിലിൽ എത്തിയ ശേഷം തിടമ്പ് ആനപ്പുറത്ത് നിന്ന് ഇറക്കി ആറാട്ട് കടവിലേക്ക് എഴുന്നള്ളിക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് തന്ത്രി കണ്ഠര് ബ്രഹ്മദത്തന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആറാട്ട് നടക്കും. ആറാട്ടിന് ശേഷം ദേവനെ പമ്പ ഗണപതി കോവിലിൽ എഴുന്നള്ളിച്ചിരുത്തും. ഈ സമയത്ത് ഭക്തർക്ക് പറവഴിപാട് സമർപ്പിക്കുന്നതിനുള്ള അവസരമുണ്ട്. വൈകിട്ട് നാല് മണിവരെയാണ് പമ്പയിൽ അയ്യപ്പസ്വാമിയെ പമ്പ ഗണപതി ക്ഷേത്രത്തിൽ എഴുന്നള്ളിച്ചിരുത്തുന്നത്. അതിനുശേഷം നാല് മണിയോടുകൂടി ഘോഷയാത്ര സന്നിധാനത്തേക്ക് മടങ്ങും. ഘോഷയാത്ര സന്നിധാനത്ത് എത്തുമ്പോൾ പത്ത് ദിവസത്തെ ഭഗവാന്റെ പൈങ്കുനി ഉത്രം ഉത്സവത്തിന് സമാപനമാകും. ഇന്നും രാവിലെ നട തുറന്ന് പതിവ് പൂജകൾ, നെയ്യഭിഷേകമടക്കമുള്ള പതിവ് പൂജകൾ നടക്കുന്നു. രാവിലെ പത്തരയോടുകൂടി ഉച്ചപൂജ തുടങ്ങും. ഉത്സവബലി രാവിലെ പതിനൊന്നരയ്ക്ക് ഉത്സവബലി ചടങ്ങുകൾ ആരംഭിക്കും. ഉത്സവബലി ദർശനം രണ്ട് മണിക്കാണ്. വൈകിട്ട് അഞ്ചു മണിക്ക് നട തുറന്ന് ഏഴ് മണിക്ക് പടിപൂജയുണ്ട്. ഏഴേ മുക്കാലിന് മുളപൂജ, ഒമ്പത് മണിക്ക് ശ്രീഭൂതബലി, ഒൻപതരയോടുകൂടി വിളക്കിനെഴുന്നള്ളിപ്പ്, പത്ത് മണിയോടുകൂടി പള്ളിവേട്ട പുറപ്പാട്. ശരംകുത്തിയിൽ പള്ളിവേട്ട രാവിലെ പത്ത് മുപ്പതിനാണ്. തിരികെ എത്തുന്ന ഭഗവാൻ ശ്രീകോവിലിന് പുറത്ത് പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന മണ്ഡപത്തിലാണ് ഇന്ന് പള്ളി ഉറങ്ങുന്നത്. പള്ളിവേട്ട കഴിയുമ്പോൾ ശുദ്ധിയായി എന്നുള്ള സങ്കല്പത്തിലാണ് ഇങ്ങനെ പ്രത്യേകം തയ്യാറാക്കി മഹാഗണപതി ഹോമം നടക്കുന്ന മണ്ഡപത്തിന് തൊട്ട് ചേർന്നുള്ള സ്ഥലത്ത് പ്രത്യേകം ഭഗവാന്റെ പള്ളിയുറക്കം ഇന്ന് ഉണ്ടാകുക. രാവിലെ ശ്രീകോവിലേക്ക് എഴുന്നള്ളിച്ചാണ് ബാക്കി ചടങ്ങുകളൊക്കെ, ആറാട്ടുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളൊക്കെ നാളെ രാവിലെ നടക്കുകയും ചെയ്യുക. എന്തായാലും ഇന്ന് രാവിലെ ശരാശരി തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ തിരക്ക്, ഭക്തജനങ്ങൾ എണ്ണം കൂടുതലുള്ളത്, കൂടുതൽ ആളുകൾ എത്തുന്നത് ഇന്നാണ്. കഴിഞ്ഞ വാരാന്ത്യത്തിലായിരുന്നു ഇതിനു മുമ്പ് കൂടുതൽ ഭക്തജനങ്ങൾ എത്തിയത്. ഇന്ന് മുതലുള്ള ദിവസങ്ങളിൽ കൂടുതൽ ഭക്തജന തിരക്ക് ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ പ്രതീക്ഷിക്കുകയും ചെയ്തതാണ്. ആ അതിനുള്ള സൂചനകൾ കാണിച്ചുകൊണ്ടാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ സന്നിധാനത്തേക്ക് കൂടുതൽ ഭക്തജനങ്ങൾ എത്തുന്നത്. വിഷുവിനോടനുബന്ധിച്ച ദിവസങ്ങളിലും ഭക്തജനങ്ങളുടെ എണ്ണത്തിൽ വൻ വർധനവ് ഉണ്ടാകാനുള്ള സാധ്യത മുന്നൊരുക്കങ്ങൾ ദേവസ്വം ബോർഡ് കണക്കിലാ കണക്കിലാക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മുൻ വർഷങ്ങളിലൊക്കെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ എത്തുന്നതും വിഷുക്കാലത്താണ്. അതോടൊപ്പം തന്നെ അമ്പലപ്പുഴ സംഘം ദർശനത്തിനായി ഉത്രം ഉത്രം ദർശനത്തിനായി സന്നിധാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അമ്പലപ്പുഴ സംഘത്തിന്റെ പ്രത്യേക പൂജകളും വഴിപാടുകളും ഇന്ന് രാവിലെ നടക്കും. പ്രത്യേക നിവേദ്യം അമ്പലപ്പുഴ സംഘം ഭഗവാന് സമർപ്പിക്കും. പെരിയ സമൂഹ പെരിയോൻ എൻ ഗോപാലകൃഷ്ണ പിള്ളയുടെ നേതൃത്വത്തിലുള്ള നൂറിലധികം സ്വാമിമാരാണ് സംഘത്തിൽ ഉണ്ടാവുക. അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ അത്താഴ പൂജയ്ക്ക് ശേഷം ഇന്നലെ ക്ഷേത്രനടയിൽ വെച്ച് കെട്ടുനിറച്ചാണ് ഈ അമ്പലപ്പുഴ സംഘം സന്നിധാനത്തേക്ക് തിരിച്ചത്. അമ്പലപ്പുഴ സംഘം രാവിലെ ഏഴരയോടുകൂടി സന്നിധാനത്ത് എത്തി ദർശനം നടത്തി. അത്താഴ പൂജയ്ക്ക് മഹാനിവേദ്യം അമ്പലപ്പുഴ സംഘത്തിൻ്റെതായി നടക്കും. സ്വാമിമാർ ഇരുമുടിക്കെട്ടിൽ കരുതുന്ന കാര, എള്ള്, ശർക്കര, നെയ്യ്, തേൻ, കൽക്കണ്ടം, മുന്തിരി ഇവ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന എള്ള് പായസമാണ് മഹാനിവേദ്യത്തിന് ഇന്ന് ദേവന് സമർപ്പിക്കുന്നത്. നാളെ രാവിലെ ആറാട്ടിനൊപ്പമാണ് അമ്പലപ്പുഴ സംഘം മലയിറങ്ങുന്നത്. അങ്ങനെ വിശിഷ്ടമായിട്ടുള്ള ചടങ്ങുകളോടുകൂടി ഭഗവാന്റെ തിരുവുത്സവത്തിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ചൈതന്യത്തോടു കൂടിയ പ്രഭയിലാണ് സന്നിധാനം ഇപ്പോഴുള്ളത്. വിളക്കിനെഴുന്നള്ളിപ്പും ഉച്ച ഉത്സവബലിയും എല്ലാം ദർശിച്ച് വിശിഷ്ടമായിട്ടുള്ള ചടങ്ങുകൾ ദർശിച്ച നിർവൃത്തിയോട് കൂടിയാണ് ഭക്തജനങ്ങളുടെ എല്ലാം ഈ ദിവസം എത്തുന്ന ഭക്തജനങ്ങളുടെ എല്ലാം മടക്കവും. നിഖിൽ.
ശരി മിഥുൻ, ശബരിമല അയ്യപ്പസ്വാമിക്ക് ഇന്ന് പള്ളിവേട്ട. രാത്രി ശരംകുത്തിയിലാണ് ഭഗവാന്റെ പള്ളിവേട്ട നടക്കുന്നത്. പൈങ്കുനി ഉത്രം ദർശനത്തിനായി അമ്പലപ്പുഴ സംഘവും സന്നിധാനത്തെത്തിയിട്ടുണ്ട്. സമൂഹ പെരിയോൻ എൻ ഗോപാലകൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിൽ നൂറിലേറെ സ്വാമിമാരാണ് സംഘത്തിലുള്ളത്. പത്ത് ദിവസത്തെ പൈങ്കുനി ഉത്രം ഉത്സവത്തിന് സമാപനം കുറിച്ച് നാളെ ശബരീശന് പമ്പയിൽ ആറാട്ടം നടക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു സന്നിധാനത്ത് നിന്നും മിഥുൻ മുരളി.